New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
മലപ്പുറം ഡിഡിഇ കെട്ടിടം താലൂക്ക് ആശുപത്രിക്ക് വിട്ടു നൽകണമെന്ന ആവശ്യത്തിൽ മന്ത്രിക്ക് നിവേദനം നൽകി യൂത്ത് ലീഗ് മലപ്പുറം നിയോജക മണ്ഡലം കമ്മിറ്റി. നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്ന കോട്ടപ്പടിയിലെ ജില്ലാ ഡിഡിഇ ഓഫീസ് കെട്ടിടം മലപ്പുറം താലൂക്ക് ആശുപത്രിക്ക് വിട്ടു നൽകണമെന്ന ആവശ്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം നിയോജക മണ്ഡലം കമ്മിറ്റി മന്ത്രി ശിവൻകുട്ടിക്ക് നിവേദനം നൽകി. ജില്ലാ ആസ്ഥാനത്തെ ഏക ഗവൺമെന്റ് ആശുപത്രിയുടെ കാലോചിതമായ നവീകരണവും പ്രവർത്തനവും നടക്കുന്നതിന് സ്ഥലം അനിവാര്യമാണ്. മാത്രമല്ല, ശോചനീയമായ ആശുപത്രിക്ക് പുതിയ കെട്ടിടം പണിയേണ്ട സാഹചര്യത്തിൽ സ്ഥലപരിമിതി പരിഹരിക്കാനുള്ള ഏക മാർഗം നിലവിലെ ഡിഡിഇ ഓഫീസ് കെട്ടിടവും മറ്റും ഉപയോഗിക്കുക എന്നതാണ്. ദിവസേന ഒപിയിലും കിടത്തി ചികിത്സയ്ക്കുമായി മലപ്പുറം നഗരപ്രദേശത്തെയും മറ്റ് പരിസര പഞ്ചായത്തിലെയും ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രി കൂടിയാണിത്. നാമമാത്രമായ ആവശ്യങ്ങളുമായെത്തുന്ന ഡിഡിഇ ഓഫീസ് കളക്ട്രേറ്റിലെ മറ്റ് ബിൽഡിംഗുകളിലേക്ക് മാറ്റി പ്രവർത്തിക്കാം. മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ റബീബ് ചെമ്മങ്കടവ്, ഷിഹാബ് അരീക്കത്ത് എന്നിവരാണ് തിരുവനന്തപുരത്ത് മന്ത്രിയെ കണ്ട് നിവേദനം നൽകിയത്. News desk, Malappuram.